നമസ്കാരം. നേര് എന്ന മോഹൻലാൽ ചിത്രം സ്കെച്ച് ആർട്ടിസ്റ്റ് 2 എന്ന സിനിമയുടെ കോപ്പിയാണെന്ന ആരോപണവുമായി സമൂഹ മാധ്യമങ്ങൾ രംഗത്ത്. സ്കെച്ച് ആർട്ടിസ്റ്റ് എന്ന ചിത്രത്തിലെ ഒരു പ്രധാന സീൻ ഉൾപ്പെടുത്തിയാണ് പലരും ഈ വാദം ഉന്നയിക്കുന്നത്. മലയാള സിനിമാക്കാർ പ്രേക്ഷകരെ എങ്ങനെയൊക്കെ പറ്റിക്കുന്നു എന്നറിയാൻ ഈ വീഡിയോ കാണൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോപ്പിയടിക്കപ്പെട്ടെന്ന് ആരോപിക്കുന്ന സ്കെച്ച് ആർട്ടിസ്റ്റിലെ വീഡിയോ പങ്കുവെക്കപ്പെടുന്നത്.
I was raped. I was attacked in my bedroom, in my own house.
You have 30 seconds, Ms. O'Connor.
We'll be waiting for you.
Thank you for giving me back my life.
Sudha Radhika എന്നയാളുടെ ഫേസ്ബുക്ക് കുറിപ്പിലും ഇതേ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. വല്ലവന്റെ പ്രതിഭയെ കട്ടുമോഷ്ടിച്ചും സിനിമയുണ്ടാക്കുന്നവരാണ് മലയാള സിനിമയെ ഇന്ന് കാണുന്ന വെറും വിൽപ്പന ചരക്ക് മാത്രമാക്കിയതെന്ന് തുടങ്ങുന്ന കുറിപ്പിലാണ് സുധാരാധിക നേരിനെ കുറിച്ചും സംസാരിക്കുന്നത്. പ്രിയദർശൻ തുടങ്ങി ജിത്തു ജോസഫിൽ എത്തി നിൽക്കുന്ന ഫ്രോഡ് സംവിധായകർ മഹാന്മാരായി വാഴുന്ന മറ്റൊരു സിനിമ ഇൻഡസ്ട്രിയും ലോകത്തില്ല. വിന്നർ ടേക്സ് ഓൾ കോമ്പറ്റീഷൻ ഫെസ്റ്റിവലുകളിലും അവാർഡുകളും ലിജോയെ പോലെ ഈ സ്ട്രാറ്റജിയിൽ ഉണ്ടായവർ മാത്രമായി ഒരു ഭാഷയിൽ സ്വന്തമായ പ്രതിഭകൾ ഇല്ലെന്ന അത്ഭുതം മലയാളത്തിന് സ്വന്തം എന്നും സുധാരാധിക കുറിക്കുന്നു. അതേസമയം നേര് ഒരു മികച്ച സിനിമയല്ല എന്നാണ് എഴുത്തുകാരൻ അഷ്ടമൂർത്തി പറയുന്നത്. മോഹൻലാൽ സിനിമയിൽ ഉടനീളം അൺകംഫർട്ടബിൾ ആയിരുന്നുവെന്നും ഫ്ലെക്സിബിൾ എന്ന് നമ്മൾ വാഴ്ത്തിയ മോഹൻലാലിനെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടം തോന്നുമെന്നും നേരിനെ കുറിച്ച് അഷ്ടമൂർത്തി എഴുതിയ കുറിപ്പിൽ പറയുന്നു. അനശ്വര രാജനെ അത്ഭുതത്തോടെയാണ് സിനിമയിൽ കണ്ടുകൊണ്ടിരുന്നതെന്നും തണ്ണീർമത്തൻ ദിനങ്ങളിൽ നിന്നും സൂപ്പർ ശരണ്യയിൽ നിന്നുമൊക്കെ ആ നടി എത്രമാത്രം വളർന്നുപോയെന്നും അഷ്ടമൂർത്തി നേരിനെ കുറിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.